അയ്യപ്പൻകോവിലിൽ പി ടി തോമസ്, കെ കരുണാകരൻ അനുസ്മരണം നടന്നു. അയ്യപ്പൻകോവിൽ ഇന്ദിരാഭവനിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. യോഗം മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയിംസ് കാപ്പൻ ഉദ്ഘാടനം ചെയ്തു.
നേരിന്റെ പക്ഷത്ത് നിന്ന് പ്രവർത്തിച്ച നേതാവായിരുന്നു കെ കരുണാകരൻ. കോൺഗ്രസിനെ ഇന്ന് കാണുന്ന നിലയിൽ എത്തിച്ചത് കെ കരുണാകരനാണ്. പി ടിയാണ് നിലപാടിന്റെ രാജകുമാരനെന്നും അഡ്വക്കേറ്റ് ജെയിംസ് കാപ്പൻ പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ, ലീഡറിന് മുമ്പിൽ വളരെ വിനയാന്വിതമായി ഒരു അശ്രുപുഷ്പം അർപ്പിക്കുകയാണ്.
യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അംഗം ബിനു കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസിനുള്ളിൽ ഒരു യൂണിവേഴ്സിറ്റി ആയിരുന്നു പി ടി എന്നും അദ്ദേഹം അനുസ്മരിച്ചു.
പി ടിയുടെ യൂണിവേഴ്സിറ്റി എന്ന് പോലും അറിയപ്പെടുന്ന മാത്യു കുഴൽനാടനും അനിൽ അക്കരയും റോജി എം ജോണും ഡീൻ കുര്യാക്കോസും ഷാഫിയും രാഹുൽ മാങ്കൂട്ടവും ഉൾപ്പെടെയുള്ള ആ നേതൃത്വ നിരയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഈ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഒരു യൂണിവേഴ്സിറ്റി പോലും സ്ഥാപിച്ച ഒരാളാണ് ബഹുമാനപ്പെട്ട പി ടി. ഞാനും കാപ്പനുമൊക്കെ കട്ടപ്പന ഗവൺമെൻറ് കോളേജിൽ പഠിക്കുമ്പോൾ ആ വർഷം വരെ എസ്എഫ്ഐയുടെ കയ്യിലിരുന്ന ആ വലിയ യൂണിയൻ, കോളേജ് യൂണിയൻ ഞങ്ങൾ തിരിച്ചു പിടിച്ച് ആ യൂണിയൻ്റെ ഉദ്ഘാടനം നടത്തിച്ച അന്നത്തെ മുൻ കേരള മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ചെയർമാനായിരുന്ന പി ടിയെ കൊണ്ടാണ് ഞങ്ങളത് ഉദ്ഘാടനം നടത്തിച്ചത്. അന്ന് മുതൽ തുടങ്ങിയ സംഘർഷഭരിതമായ രാഷ്ട്രീയ ജീവിതത്തിൽ പി ടിയുടെ ഓരോ കാൽപ്പാടുകളും പി ടിയുടെ ഓരോ നിലപാടുകളും ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്.
കെ കരുണാകരന്റെയും പി ടി തോമസിന്റെയും ഛായാചിത്രത്തിന് മുന്നിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുഭാഷ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. അനുസ്മരണ യോഗത്തിൽ ബിനു കുര്യാക്കോസ്, തോമസ് നടുവിലേക്കൂറ്റ്, രാജേന്ദ്രൻ മാരിയിൽ, സണ്ണി മംഗലശ്ശേരിയിൽ എന്നിവർ ഇരുവരെയും അനുസ്മരിച്ച് സംസാരിച്ചു. Idukki vision news, Ayyappancoil.